അധ്യായം 5, യാത്രകൾ. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേയായി എഴുതേണ്ടുന്ന ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പിസ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും സന്ദേശവും. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥന് സ്വാമികൾ നൽകിയ പാഠം എന്തായിരുന്നു? അല്ലെങ്കിൽ ഏതു ജീവിയെയും പാട്ടിലാക്കാനുള്ള കഴിവ് ചട്ടമ്പിസ്വാമികൾ പ്രകടിപ്പിച്ചതെങ്ങനെ? സകല ചരാചരങ്ങളിലും പ്രസരിക്കുന്ന ശക്തിയെ സ്വാനുഭവത്തിലൂടെ മനസ്സിലാക്കിയ സ്വാമികൾ മനോവ്യാപാരത്തിലൂടെ ഏത് ജീവികളെയും പാട്ടിലാക്കുന്നതിന് കഴിവാർജിച്ചിരുന്നു. ആ ഇടയ്ക്ക് ഉദ്യോഗസ്ഥനായ ഒരു സുഹൃത്ത് പൊങ്ങച്ചം കാണിക്കുന്നതിനായി സ്വാമികളെ വിരുന്നിന് ക്ഷണിച്ചു. സ്വാമി ക്ഷണം സ്വീകരിക്കുകയും തൻ്റെ കുറച്ച് ശിഷ്യന്മാർ കൂടി ഭക്ഷണം കഴിക്കാനുണ്ടാകും, അതിനുള്ള ഏർപ്പാട് കൂടി ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. തൻ്റെ പ്രൗഢി പ്രകടിപ്പിക്കാനുള്ള അവസരം ലഭിച്ചതിന് അഴിമതിക്കാരനും അഹങ്കാരിയുമായ ആ ഉദ്യോഗസ്ഥൻ സന്തോഷിച്ചു. അയാളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് സ്വാമികൾ തീരുമാനിച്ചു. സ്വാമികൾ സദ്യക്കെത്തി. പക്ഷേ ഒപ്പം ശിഷ്യഗണങ്ങളിലാരെയും കണ്ടില്ല. എന്താണ് ശിഷ്യന്മാരെത്താത്തത് എന്ന ആതിഥേയൻ്റെ അന്വേഷണത്തിന് ശിഷ്യന്മാർ ഉടനെ എത്തും, ഇലയിട്ട് സദ്യ വിളമ്പിക്കൊള്ളുക എന്നതായിരുന്നു സ്വാമിയുടെ മറുപടി. സദ്യ വിളമ്പിയതും ഒരു അതിശയം സംഭവിച്ചു. നഗരത്തിൽ അലഞ്ഞു നടന്നിരുന്ന 10-15 പട്ടികൾ സ്വാമിയുടെ ആജ്ഞ അനുസരിക്കുന്ന മട്ടിൽ അകത്തേക്ക് കയറി വന്ന് ഇലകൾക്ക് പിന്നിൽ അച്ചടക്കത്തോടെ ഇരിപ്പുറപ്പിച്ചു. പൂർവജന്മത്തിൽ ഈ പട്ടികൾ ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നുവെന്നും ജനദ്രോഹം, അഴിമതി മുതലായ ദുഷ്ചെയ്തികളുടെ ഫലമായി ഈ ജന്മം ഇവർ പട്ടികളായി ജനിച്ചുവെന്നും സ്വാമികൾ ആതിഥേയനോട് പറഞ്ഞു. അഴിമതിക്കാരനായ ആ ഉദ്യോഗസ്ഥന് സ്വാമികൾ നൽകിയ പാഠമായിരുന്നു അത്. മറ്റൊരു ചോദ്യം നോക്കാം. മുണ്ടംപിള്ളി മാരാരെ സ്വാമികൾ പരാജയപ്പെടുത്തിയ അവസരമേത് വിശദീകരിക്കുക. അല്ലെങ്കിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വെച്ചുണ്ടായ രസകരമായ സംഭവം എന്തായിരുന്നു? ഏറ്റുമാനൂർ ക്ഷേത്രോത്സവത്തിന് മേളത്തിനെത്തിയ മുണ്ടംപിള്ളി മാരാർ തനിക്ക് പ്രമാണത്തിന് നിൽക്കുകയല്ലാതെ കാര്യമായി ഒന്നും ചെയ്യാനാവില്ലെന്ന് പറഞ്ഞു. അത് കേട്ട സ്വാമികൾ താനും മേളത്തിന് കൂടാമെന്ന് പറഞ്ഞ് ചെണ്ടയും കോലുമെടുത്ത് മേളക്കാർക്കിടയിൽ മുണ്ടംപിള്ളി മാരാർക്കൊപ്പം മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചു. മേളം മുറുകിയതോടെ സ്വാമികൾ ഉശിരോടെ ഉരുട്ടുചെണ്ടയിൽ തൻ്റെ മിടുക്ക് കാട്ടി പല നിലകൾ പിന്നിട്ടു.
മാരാർ തന്നെ പരീക്ഷിക്കാനെത്തിയ സ്വാമികൾക്ക് ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ മാരാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്ന് മാത്രമല്ല, സ്വാമികൾ ചില മനോധർമ്മ പ്രയോഗങ്ങളിലൂടെ മുണ്ടംപിള്ളിക്ക് മറുപടിയും കൊടുത്തു. സ്വാമികളുടെ തെളിഞ്ഞ എണ്ണങ്ങൾ മാരാരെ അതിശയിപ്പിക്കുകയും ചെണ്ട പഠിച്ചതെവിടെ നിന്നാണ് എന്ന ആദരവോടെയുള്ള ചോദ്യത്തിന് താൻ ചെണ്ടകൊട്ടൊന്നും പഠിച്ചിട്ടില്ല, ഗുരുകടാക്ഷം കൊണ്ട് ഇങ്ങനെ ചില വിദ്യകൾ വശമായതാണ് എന്ന് സ്വാമികൾ മറുപടി നൽകുകയും ചെയ്തു. മറ്റൊരു ചോദ്യം നോക്കാം. താഴമൺ തന്ത്രിക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. ഏത്? ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ശ്രീഭൂതബലിക്ക് താഴമൺ തന്ത്രി ബലി തൂക്കുന്ന നേരത്ത് ക്രിയയ്ക്കനുസൃതമായ രീതിയിലല്ല തിമില കൊട്ടിയിരുന്നത്. ആ സമയം മാരാരുടെ സമീപം നിന്നിരുന്ന സ്വാമികൾ തിമില കൈവശപ്പെടുത്തി ശരിയായ രീതിയിൽ കൊട്ടിയതോടെയാണ് ശ്രീഭൂതബലി തന്ത്രശാസനയ്ക്കനുസൃതമായി നടന്നത്. താഴമൺ തന്ത്രിക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു.